ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 7ഉം 10ഉം വാക്യങ്ങൾ ഒരേ കാര്യം തന്നെ ആവർത്തിച്ചു പറയുന്നു. ഒരേ കാര്യം രണ്ടു പ്രാവശ്യം വചനത്തിൽ ആവർത്തിച്ചു പറയുന്നെങ്കിൽ അതിൻ്റെ പ്രാധാന്യം കൂടിയാണല്ലോ കണക്കാക്കപ്പെടുക. അപ്പം അങ്ങനെയെങ്കിൽ 7-ാമത്തെ വാക്യം വചനം പറയാണ്, അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നോക്കിക്കേ, അനുതപിക്കുന്നൊരു പാപി, അത് ഞാനും നീയുമൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിലുള്ള തെറ്റുകൾ, ഏതെങ്കിലുമൊക്കെ കുറവുകൾ, പാപങ്ങൾ, നമ്മളാരും പൂർണ്ണരല്ലല്ലോ, അനുതാപം ആവശ്യമില്ലാത്തവരല്ല നമ്മളാരും. അപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെ നമ്മുടെ ഉള്ളിലെ ഒരു കുറവിനെയോർത്ത് പാപത്തെയോർത്ത് നാം അനുതപിക്കുന്നുവെങ്കിൽ, തിരുത്താൻ തയ്യാറാകുന്നുവെങ്കിൽ, ഈശോയോട് മാപ്പ് ചോദിച്ചിനി ചെയ്യില്ല തീരുമാനമെടുക്കാൻ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നെങ്കിൽ ദൈവം പറയുവാണ്, ഈശോ തന്നെ പറയുകയാണ്, സ്വർഗം നമ്മെ ഓർത്ത് സന്തോഷിക്കും. അതേ കാര്യം തന്നെ വീണ്ടും വചനം പറയുന്നു, 10-ാമത്തെ വാക്യം, അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലെ അനുദിനം നമുക്ക് നമ്മെ ഒന്ന് ആത്മശോധന ചെയ്യാം. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ, നമ്മിൽ വന്നുപോയ പാപങ്ങൾ, നാം വാക്കുകൊണ്ട് മറ്റുള്ളവരെ മുറിപ്പെടുത്തിയത്, വേദനിപ്പിച്ചത്, ദേഷ്യപ്പെട്ടു പോയത്, അശുദ്ധമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിന്തകളോട് കടന്നു വന്നാൽ പോലും അതും ഈശോയുടെ സന്നിധിയിലേക്ക് എടുത്തു വെക്കാം. ഒപ്പം തന്നെ നാം അനുതപിക്കേണ്ട ഒരു കാര്യമാണ്, വേണ്ടത്ര ദൈവിക തീക്ഷ്ണത ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും അനുതപിച്ച് നമുക്ക് വിശുദ്ധീകരണത്തിലെ തീരുമാനമെടുക്കാം. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുക, നമ്മെ ഓർത്ത് സ്വർഗം സന്തോഷിക്കും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.